സംവിധായകൻ എന്ന നിലയിൽ രാജസേനന്റെ ഏറ്റവും മികച്ച സൃഷ്ടി. ഈ സിനിമ കണ്ട മലയാളിക്ക് ഒരിക്കലും മടുപ്പ് തോന്നില്ല. ഏതാണെന്നല്ലേ? Mele Parambil Aanveedu. ഹിറ്റ് ഡയലോഗുകൾക്ക് പേര് കേട്ട സിനിമ. ജയറാം, ജഗതി ശ്രീകുമാർ, ജനാർദ്ദനൻ, നരേന്ദ്രപ്രസാദ്, ശോഭന തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച 1993 പുറത്തിറങ്ങിയ മലയാള ചിത്രം. നരേന്ദ്രപ്രസാദിന്റെയും മീനയുടെയും അഭിനയം അസാധാരണമാണ്. ഈ മലയാള സിനിമ ഏറ്റവും മികച്ച ഹാസ്യ ചിത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നുണ്ട്. 31 വർഷങ്ങൾക്ക് ശേഷവും ആ സിനിമ ജനഹൃദയങ്ങളിലുണ്ട് എന്നതാണ് ആ സിനിമയോട് ജനങ്ങൾക്കുള്ള ആരാധന. അതിലെ ഓരോ സീനുകളും എല്ലാവരുടെയും മനസ്സിൽ നിന്ന് മായാതെ കിടക്കുന്ന ഒന്നാണ്. ആ സിനിമയിൽ അഭിനയിച്ച പലരും ഇന്ന് നമ്മുടെ കൂടെയില്ല. എന്നിട്ടും ജനങ്ങളിൽ നിന്ന് മായാതെ കിടക്കുന്ന സിനിമ. ജഗതിയുടെ അമ്മയെ പാന്റ് പാന്റ് എന്നുള്ള ആ ഡയലോഗ് ഇപ്പോഴും ഉയർന്നു വരുന്ന ഒരു കോമഡി സീനാണ്. അതൊന്നും ഒരിക്കലും മലയാളികൾ മറക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കോമഡി സീനുകളിൽ ഹൈലൈറ്റ് ആയി നിൽക്കുന്ന ഒന്നാണ് പെണ്ണ് കാണൽ ചടങ്ങ്. ഇന്ദ്രൻസ് ചേട്ടനാണ് ബ്രോക്കർ. അദ്ദേഹമാണ് ആലോചനയും കൊണ്ടുവരുന്നത് ജഗതിക്കും വിജയരാഘവനും വേണ്ടി. ജയറാമും ജനാർദ്ദനുമാണ് കൂടെ പോകുന്നത്. പച്ചത്തക്കാളി വരട്ടെ എന്ന് ജഗതി ചേട്ടൻ പറയുന്ന ഒരു രംഗത്തിൽ ഒരു പെൺകുട്ടി കടന്നു വരുന്നു. എന്നാൽ അവർക്ക് രണ്ടാൾക്ക് ഇഷ്ടം അനിയത്തിയാണ്. രണ്ടു പേർക്കും അനിയത്തിയെ മതി എന്ന് പറഞ്ഞ് കശപിശ നടക്കുന്നു. അപ്പോൾ ജഗതിക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അത്രയ്ക്ക് ദണ്ണമാണ് മൂത്തതിനെ അമ്മാവൻ തന്നെ കെട്ടിക്കോ എന്ന്. മറന്നിട്ടില്ലാത്ത ഡയലോഗുകൾ ഒന്നാണിത്. എപ്പോ കേട്ടാലും ഏതൊരു മലയാളിയുടെ മുഖത്ത് ചിരി വരുന്ന ഒരു രംഗം കൂടിയാണ്. ആ സീനിൽ പച്ചത്തക്കാളിയെ അഭിനയിച്ച ആളെ പറ്റി ആർക്കും അറിയില്ല ആരാണെന്നോ എന്നും. പാലക്കാട് കൊപ്പം എന്ന സ്ഥലത്തുള്ള ഒരു സവിത ചേച്ചിയെ കുറിച്ചാണ് പറയാനുള്ളത്. ചേച്ചിയുടെ ജീവിതത്തിലുണ്ടായ ഒരു രസകരമായ സംഭവത്തെക്കുറിച്ച്. 31 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. അന്ന് ചേച്ചി സ്കൂളിൽ പഠിക്കുകയാണ്. ചേച്ചിയുടെ വാണിയംകുളത്തുള്ള വീടിനകത്ത് ഒരു വൃദ്ധ ദമ്പതികൾ താമസമുണ്ട്. മക്കളൊക്കെ കേരളത്തിന് പുറത്താണ്. സവിത ചേച്ചി ഇടയ്ക്കൊക്കെ പോയി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. ചേച്ചിയെ അവർ സ്വന്തം മകളെ പോലെയായിരുന്നു കണ്ടിരുന്നത്. അങ്ങനെയിരിക്കെ ഒരിക്കൽ ആ നാട്ടിൽ ഷൂട്ടിംഗ് വന്നു. ഷൂട്ടിങ്ങിനിടയിൽ ഒരു ദിവസം അന്ന് ചിത്രീകരിക്കേണ്ട സീനിൽ അഭിനയിക്കാൻ നടിയെ കിട്ടിയില്ല. സംവിധായകനൊക്കെ ഈ വീട്ടിൽ നിന്നായിരുന്നു ടെൻഷൻ പിടിച്ച ചർച്ച. അപ്പോഴാണ് അവിടേക്ക് സവിത ചേച്ചിയുടെ വരവ്. നാട്ടിലുള്ള ആരെങ്കിലും അഭിനയിക്കാൻ കിട്ടുമോ എന്ന് സംവിധായകൻ ഗ്രഹനാഥനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദേ ഇവളെ പിടിച്ച് അഭിനയിച്ചോളാൻ. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. സീൻ ഗംഭീരമായി ചിത്രീകരിക്കപ്പെട്ടു. അങ്ങനെ അയൽവീട് സന്ദർശിക്കാൻ എത്തിയ ചേച്ചി നടിയായിട്ടാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. സിനിമ ഒരു എവർലാസ്റ്റിംഗ് മൂവിയായി മാറി ആ സീനും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.